അമ്മച്ചില്ല ഞാൻ പോകത്തില്ല അമ്മച്ചി, പ്ലീസ് അമ്മച്ചി.
ഓ, മോൾ കരയാതിരിക്കെ.
അമ്മച്ചി അമ്മച്ചിയെ കൊണ്ടുപോകാൻ തന്നെയായിരുന്നു പ്ലാന്. പക്ഷേ ഇപ്പം അവിടുത്തെ നിയമങ്ങളൊക്കെ മാറി മറിഞ്ഞ് വരിക. പഴയതുപോലെ അത്ര ഈസി അല്ല കൊണ്ടുപോകണത്.
പിന്നെ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ.
അന്ന മോളെ, നീ വെറുതെ കരഞ്ഞ് വാശി പിടിച്ച് ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കരുത്. എന്തൊരു വാശിയായി പെണ്ണിനെ വളർത്തി വഷളാക്കി വെച്ചേക്കുന്നു.
ആ.
അമ്മച്ചി ഇല്ലാതെ ഞാൻ ഒരിടത്തും വരുന്നില്ല, നിങ്ങൾ പൊക്കോ.
ഡി, വെറുതെ വാശി കാണിക്കരുത്. അന്ന മോളെ, ആ സമയം ഒരുപാടായി.
ഞാൻ ഇന്ന് അമ്മച്ചിയുടെ അടുത്തൊന്ന് കിടന്നോളാം, എന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ.
നോക്ക് പെണ്ണിന്റെ വാശി. ഇനി ആ ശീലമൊക്കെ അങ്ങ് മാറ്റണം. വാ
നീ അവളെ വിട്ടേ, അവൾ അമ്മച്ചിയോട് കിടന്നോളൂ.
എടി വാ, എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ.